വാട്ടർപ്രൂഫിംഗ് ലാബിലേക്ക് സ്വാഗതം. ചുവരിലെ ഈർപ്പം നിങ്ങളുടെ ഉൾഭാഗത്തെ നശിപ്പിക്കുന്നുണ്ടോ? പെയിന്റ് അടർന്നുപോകുന്നുണ്ടോ? പൂപ്പലിന്റെ ദുർഗന്ധമുണ്ടോ? വൃത്തികെട്ട പാടുകളോ? നമുക്ക് അത് പരിഹരിക്കാം, താൽക്കാലികമായിട്ടല്ല, ശാശ്വതമായി. അല്ല, വീണ്ടും പെയിന്റ് ചെയ്യുന്നതിനെക്കുറിച്ചല്ല ഞങ്ങൾ പറയുന്നത്. ചുവരിലെ ഈർപ്പം പലപ്പോഴും വേരിൽ നിന്നാണ് ആരംഭിക്കുന്നത്, അക്ഷരാർത്ഥത്തിൽ. ഇത് കാപ്പിലറി പ്രവർത്തനത്തിലൂടെയാണ് സംഭവിക്കുന്നത്. ഭൂമിയിലെ ജലം നിങ്ങളുടെ ചുമരുകളുമായി ബന്ധിപ്പിക്കപ്പെടുകയും ഇഷ്ടികകളിലും പ്ലാസ്റ്ററിലുമുള്ള ചെറിയ സുഷിരങ്ങളിലൂടെ ഉയരുകയും നിങ്ങളുടെ ചുമരുകളിലേക്ക് ഈർപ്പവും ലവണങ്ങളും കൊണ്ടുവരികയും ചെയ്യുന്നു. അതുകൊണ്ടാണ് നിർമ്മാണ സമയത്ത് ശരിയായ ഈർപ്പം പ്രൂഫിംഗ് നിർണായകമാകുന്നത്. എന്നാൽ നിങ്ങളുടെ വീട് ഇതിനകം നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഇപ്പോഴും ചെയ്യാൻ കഴിയുന്നത് ഇതാണ്. ലക്ഷ്യം ലളിതമാണ്: അകത്തെ ഭിത്തിയുടെ ഉപരിതലത്തിൽ ഈർപ്പം എത്തുന്നത് തടയുക. ഇന്റീരിയറുകൾക്ക് ഇതിനർത്ഥം കേടായ ഫിനിഷുകൾ നീക്കം ചെയ്യുകയും ചുവരിൽ തന്നെ ഒരു വാട്ടർപ്രൂഫ് തടസ്സം നിർമ്മിക്കുകയും ചെയ്യുക എന്നാണ്. ആദ്യം പെയിന്റ്, പുട്ടി, അടർന്ന പ്ലാസ്റ്റർ എന്നിവയെല്ലാം ചുരണ്ടിക്കളയുക. പ്ലാസ്റ്റർ പൊടി പോലെയോ ചോക്ക് പോലെയോ തോന്നുകയാണെങ്കിൽ സ്ഥിരതയുള്ള അടിത്തറ നൽകുന്നതിന് പോളിമർ മോഡിഫൈഡ് മോട്ടാർ ഉപയോഗിച്ച് അത് വീണ്ടും പ്ലാസ്റ്റർ ചെയ്യണം. ഒരു നല്ല പ്രതലം ഈ കോട്ടിങ്ങിന് അനിവാര്യമാണ്. ഇനി ഒരു സൂപ്പർ ശക്തിയുള്ള പോളിമൈഡ് എപ്പോക്സി വാട്ടർപ്രൂഫിംഗ് സിസ്റ്റം പ്രയോഗിക്കുക. സാധാരണ ഭിത്തിയിൽ അടിക്കുന്ന വെറും കോട്ടിങ്ങല്ല ഇത്. നനവിനെ കാലങ്ങളോളം പ്രതിരോധിക്കാൻ കെൽപ്പുള്ള ഒരു സൂപ്പർ ടെക്നോളജി. ചുവരിൽ തുളച്ചുകയറുകയും ദൃഢമായി ബന്ധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ലിക്വിഡ് അപ്ലൈഡ് പ്രൈമർ ഉപയോഗിച്ച് ആരംഭിക്കുക. ഇത് സുഷിരങ്ങൾ അടയ്ക്കുകയും ടോപ്പ് കോട്ടിന്റെ ഒട്ടൽ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. പ്രൈമർ സ്റ്റിക്കി ആയിരിക്കുമ്പോൾ തന്നെ high build rigid polyamide epoxy top കോട്ടിന്റെ രണ്ട് കോട്ടിങ്ങുകൾ ഒന്നിനുപുറകെ ഒന്നായി അടിക്കുക, ഓരോ കോട്ടും ശരിയായി ഉണങ്ങിയതിനു ശേഷം. പുട്ടിയും പെയിന്റും വീണ്ടും അടിക്കുന്നതിന് മുമ്പ് കോട്ടിംഗ് പൂർണ്ണമായും ഉണങ്ങാൻ അനുവദിക്കുക, കുറഞ്ഞത് അഞ്ചു മുതൽ ഏഴ് ദിവസം വരെ. സോൾവന്റ് അധിഷ്ഠിത പ്രൈമർ ഉപയോഗിച്ചതിനുശേഷം ഉയർന്ന നിലവാരമുള്ള എമൽഷൻ പെയിന്റുകൾ ഉപയോഗിക്കുക. ഓർക്കുക, നല്ല വായുസഞ്ചാരമുള്ള മുറി ഭാവിയിലെ പ്രശ്നങ്ങൾ തടയാൻ സഹായിക്കുന്നു. കോസ്മെറ്റിക് ചികിത്സ നിർത്തുക, പ്രശ്നം കണ്ടെത്തി ശരിയാക്കുക. കൂടുതൽ നല്ല വാട്ടർപ്രൂഫിംഗ് ടിപ്സുകൾക്കായി വാട്ടർപ്രൂഫിംഗ് ലാബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെന്നാൽ ഉണങ്ങിയ മതിലുകൾ ആരോഗ്യകരമായ ഒരു വീട് നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നു.
Subscribe to our channel for more informative videos.